നമ്മളെപ്പോഴും ചിക്കനും ബീഫും ഒക്കെ വെച്ചിട്ടുള്ള കട്ട്ലറ്റല്ലേ ഉണ്ടാക്കാറ്. ഇന്ന് നമുക്ക് കുറച്ച് മധുരമുള്ള കട്ട്ലറ്റ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആ കാഷ്യൂസൊക്കെ ആ നെയ്യിൽ കിടന്ന് നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഈ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതൊന്ന് കുക്കായി കിട്ടണം. അതുവരെ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഒരു തവ വെച്ചിട്ടോ എങ്ങനെയാലും ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി മധുരം താല്പര്യമില്ലാത്തവർ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി പഴത്തിൽ മധുരം ഉണ്ടല്ലോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. വേണ്ടവർ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങാ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അര സ്പൂണോളം ഏലക്ക പൊടിച്ചതും പിന്നെ കുറച്ച് ബ്രെഡ് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമുക്കിത് ആ കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കിയെടുക്കാൻ പറ്റണം. അപ്പോൾ അതുവരെ ഇത് നല്ലോണം കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതിൽ ബ്രെഡ് പൊടിയുടെ കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കട്ട്ലറ്റ് ഒന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ലൂസാവുകയും വേണ്ട, ഒരുപാട് തിക്കാവുകയും വേണ്ട. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചു. ഇനി നമുക്ക് ആ കട്ട്ലറ്റ് ഒന്ന് റെഡിയാക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പഴത്തിൻ്റെ മിക്സിൽ നിന്ന് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കുക കേട്ടോ. ഇതുപോലൊന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മൈദയുടെ ബാറ്ററില്ലേ, അതിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ഈ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതിപ്പോൾ മുഴുവനായിട്ടും ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിൽ എണ്ണ വെച്ചിട്ട് അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ കട്ട്ലറ്റ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പതുക്കെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് റെഡി ആയതിനു ശേഷം മാത്രം ഇത് മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.